എല്ലാവരും ഊണ് കഴിച്ചോ? ഉച്ചയൂണെല്ലാം എല്ലാവർക്കും റെഡിയായോ? ഞങ്ങൾക്കിന്ന് എൻ്റെ മാമൻ്റെ മോൻ്റെ ബർത്ത്ഡേയാണ്. അപ്പം ഞങ്ങളിന്ന് അവിടെയാണ് കൂടിയേക്കുന്നത്. അവിടെ ബിരിയാണി വെക്കുക, സെറ്റ് ചെയ്തേക്കുക. ബിരിയാണിയാണിന്ന്. അപ്പം അത് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യുന്ന ഒന്ന് കാണാം. ആദ്യം ഉള്ളി വറുത്തത് ഇടുക. പിന്നെ ബീൻസ്, ക്യാരറ്റ് ഇതെല്ലാം നെയ്ക്കകത്ത് വഴറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കിസ്മിസും അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇതെല്ലാം കൂടെ നെയ്ക്കകത്ത് വറുത്ത് വെച്ചേക്കുന്നത് വിതറി ഇടുക. മല്ലിയിലയും പുതിനയിലയും ഒരു ലെയർ ഇടുക. നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ബാക്കി ഒരു ലെയർ, രണ്ട് ലെയർ ചോറ് നമ്മളിട്ടു. ഇനി ബാക്കിയുള്ളത് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യുകയാണ്. ചോറെല്ലാം ഒന്ന് നിരത്തി മല്ലിയിലയും പുതിനയിലയും എല്ലാം വിതറുകയാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ബാലൻസ് ഉള്ളത് മുകളിലോട്ട് ഉള്ളി വറുത്തത്. ബാക്കിയുള്ള ബീൻസും ക്യാരറ്റും എല്ലാം കൂടെ വഴറ്റി വെച്ചേക്കുന്നത്. നെയ്യും കൂടെ ആഡ് ചെയ്യുകയാണ്. സ്വല്പ എസൻസ്, പൈനാപ്പിൾ എസൻസ് ശകലം മേളിൽ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തേക്കുകയാണ്. ഇനി എല്ലാം സെറ്റ് ചെയ്ത് ഇനി നമുക്കിതിനകത്ത് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വലിയ വാർച്ചരുവായതുകൊണ്ട് ഇലയിട്ട് മൂടി ഇങ്ങനെ അടച്ച് 5-10 മിനിറ്റ് നേരം ഇങ്ങനെ ഇരിക്കുക. വാഴയില കൊണ്ട് സെറ്റ് ചെയ്ത് 5 മിനിറ്റ് വെച്ചേക്കാം.
ഇത് ചിക്കൻ ഫ്രൈ ആണ്. ഫ്രൈ വെച്ചതാണ് ഇത്. ഇത് നമ്മൾ ചിക്കൻ കറി വെച്ചതാണ്. കറി വെച്ചതിനകത്ത് നിന്ന് എല്ലാം കൂടെ വീഡിയോ ഒരു കാണിച്ച ലെങ്ത് കൂടുന്നത് കൊണ്ട് ചിക്കൻ കറി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തതാണിത്. ഇച്ചിരി ഗ്രേവിയോടൊക്കെ കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത് നമ്മൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്. എല്ലാവർക്കും നമസ്തേ.